الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, ഈ ലോകത്ത് നിയന്ത്രിച്ച് പരിപാലിക്കുന്ന നാളെ വിചാരണ നിലയത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധികൾ പാലിക്കുകയും വിലക്കുകളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ആകസ്മികമായ മരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് നമുക്ക് ചുറ്റും കാണുന്നത്, കേൾക്കുന്നത്.
വാർത്താ ചാനലുകളും സോഷ്യൽ മീഡിയകളും പത്രങ്ങളുമൊക്കെ എടുത്തു നോക്കിയാൽ ധാരാളം ആക്സിഡൻറ്റുകളും അതേപോലെ ചെറിയ ചെറിയ രോഗങ്ങൾ അല്ലെങ്കിൽ വലിയ രോഗങ്ങൾ വന്ന് മരിക്കുന്ന ആളുകളെ നമ്മൾ ധാരാളമായി കാണാറുണ്ട്. ഒരു വളവൊടിയുമ്പോൾ ആ വളവ് നിവരുന്നതിന് മുമ്പ് എൻ്റെ മരണമാണ് എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത സമയത്ത് ഈ ലോകം വിട്ടുപിരിഞ്ഞു പോകേണ്ടി വന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥയെന്ന് ആലോചിക്കണം. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു നെഞ്ചുവേദന വന്നങ്ങനെ ഇരുന്ന് മറിഞ്ഞു വീണ് ആരോ തന്ന വെള്ളത്തിൻ്റെ ഇറക്ക് കുടിച്ച് കാല് നിവർത്തി ശ്വാസം പോയി മലക്ക് വന്ന് നമ്മുടെ ആത്മാവിനെ പിടിച്ച് തിരിച്ചു കൊണ്ടുപോയാൽ എന്തായിരിക്കും പിന്നീടുണ്ടാവുക എന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്. വീട്ടിൽ നിന്നിറങ്ങിപ്പോരുമ്പോൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടുകൂടി പിന്നിൽ നിന്ന് നോക്കിയവർ ആംബുലൻസിൽ നിന്നും മയ്യത്തെടുക്കുന്നത് കണ്ടാൽ എങ്ങനെ ഇരിക്കും? ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഏത് സമയത്ത് മരണം നടന്നാലും അതിൻ്റെ പര്യവസാനം ഒരു നല്ല നിലയിലായിരിക്കണമെന്നാണ് മുഅ്മിൻ ചിന്തിക്കേണ്ടതും സത്യവിശ്വാസി പ്രതീക്ഷിക്കേണ്ടതും. അതിനു വേണ്ടിയാണ് സത്യവിശ്വാസി ശ്രദ്ധയോടുകൂടി ജീവിക്കേണ്ടതും. അവസാനമാണ് നന്നാക്കേണ്ടത്. ആദ്യത്തെക്കാൾ അവസാനം നന്നാക്കലാണ് ഒരു മുഅ്മിനിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിന്റെ പ്രവാചകൻ നമ്മളോട് പറഞ്ഞത്, ഫവല്ലദി നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, ഇന്ന അഹദുക്കും ലയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന, ഒരാൾ സ്വർഗത്തിലേക്ക് സ്വർഗക്കാരന്റെ പ്രവർത്തനം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകും. ഹത്താ മാ യകൂനു ബൈനഹു വ ബൈനഹാ ഇല്ലാ ദിറാഉൻ, അങ്ങനെ അവൻ്റെ മരണത്തിൻ്റെ അടുത്തേക്കൊരു വാര അല്ലെങ്കിൽ ഒരു മുഴം സമയം മാത്രം ബാക്കിയുള്ള സമയത്ത് ഫയസ്ബിഖു അലൈഹിൽ കിതാബ്, അവൻ്റെ രേഖയിൽ രേഖപ്പെടുത്തിയിരിക്കും, ഫല്യഅമൽ ബിഅമലി അഹ്ലിന്നാർ, അവൻ നരകത്തിലേക്കുള്ളൊരു പ്രവർത്തനം അവൻ ഒരു മരണത്തിലേക്ക് പോകുന്ന ഒരു ചാൺ സമയത്തിന് മുമ്പ് അവൻ ചെയ്യും. അങ്ങനെ അവൻ നരകക്കാരനായി മാറും. ഫയദ്ഖുലുഹ, എന്നിട്ടതിൽ പ്രവേശിക്കും. സ്വർഗക്കാരനാണെന്ന് വിചാരിച്ച ആളെ നരകത്തിൽ കണ്ടാൽ, അല്ലെങ്കിൽ സ്വർഗക്കാരനാണെന്ന് വിചാരിച്ച് ജീവിച്ച ഒരാൾ നരകത്തിലേക്ക് അയാളുടെ തീരുമാനം മാറ്റപ്പെട്ടാൽ അയാൾക്കുള്ള സങ്കടം, അയാൾക്കുള്ള വിഷമം, അയാൾക്കുള്ള അന്താളിപ്പ്, അയാൾക്കുണ്ടാകുന്ന ഷോക്ക് എത്രമാത്രം വലുതായിരിക്കും. അതുകൊണ്ട് അവസാനത്തെ സമയം നന്നാക്കണമെന്ന് ആഗ്രഹിക്കുകയും അവസാനത്തെ സമയം നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. വഇന്നാഹദുക്കും ലിയഅമൽ ബിഅമലി അഹ്ലിന്നാർ, നരകത്തിലേക്കുള്ള പ്രവർത്തനം ചെയ്തുകൊണ്ട് ഒരാൾ ജീവിതമുടനീളം ജീവിക്കും.
ഹത്താ യകൂനു ബൈനഹു
ഇല്ലാ ദിറാഉൻ, ഒരു മുഴം മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത്, മരണത്തിന് ഒരു മുഴം മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് ഫയസ്ബിഖു അലൈഹിൽ കിതാബ്, അദ്ദേഹത്തിന്റെ രേഖയിലുണ്ടായിരിക്കും ഫല്യഅമൽ അമലം അഹ്ലിൽ ജന്ന, സ്വർഗക്കാരന്റെ പ്രവർത്തനം അവസാനമായി അയാൾ ചെയ്യും. ഫയദ്ഖുലഹ, എന്നിട്ട് അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പോൾ ഇപ്പോഴുള്ള നമ്മുടെ ജീവിതം സ്വർഗക്കാരന്റെ ജീവിതമാണെങ്കിൽ പേടിക്കണം. ആ ദിറാ എത്തുമ്പോൾ നമ്മൾ നരകത്തിലേക്ക് പ്രവർത്തനം ചെയ്ത് നരകത്തിലേക്ക് പോകുമോ എന്ന് നമ്മൾ ആശങ്കിക്കണം, ഭയപ്പെടണം. അതാണ് ഏറ്റവും വലിയ തഖ്വ. അവസാനത്തെ കാര്യം നന്നാവണമെന്നൊരാൾ ചിന്തിച്ചാൽ ഏത് നിമിഷവും മരണം വരുമെന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരു നിമിഷം പോലും തിന്മയിലേക്ക് എടുത്തെറിയപ്പെടുന്ന ഒരവസ്ഥയുണ്ടായിരിക്കുകയില്ല. അതാണ് തഖ്വ, അതാണ് സൂക്ഷ്മത, അതാണ് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയുള്ള ജീവിതം. ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതിം, തീർച്ചയായും കർമ്മങ്ങൾ പരിഗണിക്കപ്പെടുന്നത് അവസാനത്തെ നോക്കിയിട്ടാണ്, അവസാനത്തെ കാര്യം നോക്കിയിട്ടാണ്. യൗമുൽ ബഅത്തിൽ ഒരാൾ എഴുന്നേറ്റ് വരുന്നത് അവസാനത്തെ പ്രവർത്തനത്തിൻ്റെ അടയാളം ബാക്കിയായിട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, എങ്ങനെ നമ്മൾ മരിക്കണം, അവസാനത്തെ പ്രവർത്തനം എന്തായിരിക്കണം. ചരിത്രത്തിലെ ദൗർഭാഗ്യവാന്മാരുണ്ടായിട്ടുണ്ട്. ഗംഭീര യുദ്ധം നടക്കുന്നു, ആളുകളൊക്കെ പറയുന്നു അയാൾ വലിയ യോദ്ധാവാണ്, ഇസ്ലാമിന് വേണ്ടിയാണ് അയാൾ പോരാടുന്നതെന്ന് പറയുന്ന നിമിഷത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു അയാൾ നരകക്കാരനാണ്. ആളുകൾ അയാളെ പിന്തുടരുന്നു, ചെന്ന് നോക്കുന്നു, അയാൾക്ക് തട്ടിയ ചെറിയൊരു മുറിവിൻ്റെ വേദന സഹിക്കാതെ സ്വന്തം വാൾ മണലിൽ പൂഴ്ത്തി അതിലേക്ക് കമഴ്ന്ന് കടന്ന് ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തിയെയാണ് കാണുന്നത്. അഥവാ അവസാനത്തെ പ്രവർത്തനം അതായതുകൊണ്ട് അയാൾ നരകത്തിലേക്ക് പോകുന്നു. ഷഹീദായ മനുഷ്യനൊരു പുതപ്പെടുത്തിട്ടുണ്ട്, അയാൾ നരകക്കാരനാണെന്ന് പ്രവാചകൻ പറയുമ്പോൾ മറ്റൊരാളെടുത്ത ചെരുപ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ കൊണ്ടുവന്നിടുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവസാനത്തെ പ്രവർത്തനം എന്താണോ അത് ജീവിതത്തെ ബാധിക്കുമെന്ന് ചിന്തിക്കണം. ഇസ്ലാമായി ഇസ്ലാമായി മുന്നോട്ട് പോയി അവസാനം എക്സ് മുസ്ലിമായി മരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിനെ പറ്റി യുക്തിയില്ലാത്ത ആളുകൾ എന്തോ പറഞ്ഞ ആരോപണത്തെ തെളിയിക്കാൻ കഴിയാതെ പരാജയപ്പെടുമ്പോൾ ഇസ്ലാം ശരിയല്ലെന്ന് പറഞ്ഞ് പുതിയ തലമുറ വേറെ വഴി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അവർ നരകത്തിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നതെന്ന് ചിന്തിക്കണം. വമൻ യർതദിദ് മിൻകും അൻ ദീനിഹി ഫയമുതു വഹുവ കാഫിറുൻ ഫഉലൈക ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ വഉലൈക അസ്ഹാബുൻ ഹും ഫീഹാ ഖാലിദൂൻ. വമൻ യർതദ് മിൻകും അൻ ദീനിഹി, ആരെങ്കിലും നിങ്ങൾ മതത്തിൽ നിന്നും മുർത്തദ്ദായി പോയാൽ, അങ്ങനെ അവിശ്വാസിയായി ജീവിച്ചുകൊണ്ട് മരണമടയുകയും ചെയ്യുന്ന പക്ഷം അക്കൂട്ടർക്ക് ഫഉലൈക ഹബിതത് അഅമാലുഹും, അവരുടെ കർമ്മങ്ങളെല്ലാം നിഷ്ഫലമാകും. ഉമ്മയെ പരിചരിച്ചതും ഉപ്പയ്ക്ക് സേവനം ചെയ്തതും മക്കളെ നോക്കിയതും മഈശത്തിന് വേണ്ടി അധ്വാനിച്ചതും ഒരാളോട് പുഞ്ചിരിച്ചത് പോലും അയാൾക്ക് നഷ്ടപ്പെട്ടു പോകും. ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ദുനിയാവിലും ആഖിറത്തിലും അയാൾക്ക് അതിൻ്റെ ഫലം കിട്ടുകയില്ല. വഉലൈക അസ്ഹാബുന്നാർ, അവൻ നരകത്തിലാണ്. ഹും ഫീഹാ ഖാലിദൂൻ, നരകത്തിൽ അവൻ നിത്യവാസിയായിരിക്കും. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അവസാനം നന്നാവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇത്തരുണത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ഒന്ന്, ഭയം വേണം. ഈ അവസ്ഥയെ പേടിച്ച് കരഞ്ഞിരുന്നു മുൻകഴിഞ്ഞ സഹാബത്ത്, അതേപോലെ താബിഉകൾ. കാന സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി യബ്കി വ യശ്ഫഖു അലൈഹി അഹ്ലിഹി. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി കരയുകയായിരുന്നു. തൻ്റെ കുടുംബക്കാർ താൻ ചെയ്ത പാപത്തെക്കുറിച്ച് ആലോചിച്ചാണോ കരയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതബ്കിദ്ദുനൂബ്, താങ്കളുടെ പാപത്തെക്കുറിച്ച് ആലോചിച്ചാണോ താങ്കൾ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടി പറയുന്നത് അദ്ദുനൂബു അഹ്വലു അലയ്യ മിൻ ഹാദിഹി വഅശാറ ഇലാ തബ്നതി ബിയദിഹി ഇന്നമാ അഖാഫു സൂഅൽ ഖാത്തിം. അദ്ദേഹം പറയുന്നത് അതെല്ലാം മോശമായ പര്യവസാനത്തെക്കുറിച്ച് ആലോചിച്ചാണ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഞാൻ മരിക്കുമ്പോൾ ഞാൻ കാഫിറായി മരിക്കാതിരിക്കാൻ, മുനാഫിക്കായി മരിക്കാതിരിക്കാൻ, നരകത്തിൻ്റെ ആളായി മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കരയുന്നത്, അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞാൻ കരയുന്നത് എന്ന് പറയുകയാണ്. ഇന്ന് ഭൂരിഭാഗവും അശ്രദ്ധയിലാണ്. ദുനിയാവിൻ്റെ പിന്നാലെയുള്ള ഓട്ടമാണ് മനുഷ്യർക്ക്. നമസ്കാരം കൃത്യമായി നിർവഹിക്കാത്തവർ, അതേപോലെ സക്കാത്ത് കൃത്യമായി കൊടുക്കാത്തവർ, തൻ്റെ ജീവിതത്തിൽ രഹസ്യ ജീവിതത്തെ വേണ്ട രൂപത്തിൽ സൂക്ഷിക്കാത്തവർ, ഇതൊന്നുമില്ലാത്തവർ പേടിക്കണം, ഭയപ്പെടണം. അവസാനത്തെ പ്രവർത്തനം എന്തായിരിക്കും എന്നാലോചിക്കണം. അവസാനത്തെ പ്രവർത്തനം നമ്മുടെ പരലോകത്തെ റിസൾട്ടിനെ ബാധിക്കുമെന്ന് ചിന്തിക്കണം. രണ്ടാമത്തത് ഇസ്തിഖാമത്ത് വേണം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ.
ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുക. എന്നിട്ട് അതനുസരിച്ച് ചൊവ്വായി നിലകൊള്ളുകയും ചെയ്തിട്ടുള്ളവൻ അവരിൽ മലക്കുകൾ സന്തോഷ വാർത്തയുമായി മരണവേളയിൽ ഇറങ്ങി വരുന്നതാണ്. അതായത് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ വ്യസനിക്കുകയും വേണ്ട, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷമറിഞ്ഞുകൊള്ളുവിൻ എന്ന് അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ച് അതിനനുസരിച്ച് പ്രവർത്തനത്തെ ക്രമീകരിച്ച് അവസാനത്തെ പ്രവർത്തനവും അതിലേക്ക് ചേരുന്നതായാൽ അവന് ഇസ്തിഖാമത്തിന്റെ കൂലി കിട്ടും. ഇതൊന്നും കേവലം വാക്യമല്ല, ആദർശ പ്രഖ്യാപനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിൽ അടിയുറച്ച അവസാനം വരെ നിലനിൽക്കുന്നവന് മലക്കുവരും, സന്തോഷ വാർത്ത അറിയിക്കും, സ്വർഗമുണ്ട്, വ്യസനിക്കേണ്ട, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് മലക്കു വരുമെന്ന് അല്ലാഹു തആല ഖുർആനിലൂടെ പറയുന്നു. സൽക്കർമ്മങ്ങൾ ധാരാളമായി ജീവിതത്തിൽ കൊണ്ടുവരണം. ഏത് നിമിഷവും മരണം വരാമെന്ന ചിന്ത നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഏതു നിമിഷവും സൽക്കർമ്മങ്ങൾ കൊണ്ട് ജീവിതം സമ്പന്നമാക്കാൻ നമുക്ക് സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് മുറപ്രകാരം സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കുവിൻ. നിങ്ങൾ മുസ്ലിമായി കൊണ്ടല്ലാതെ മരണപ്പെടുകയും ചെയ്യരുത്. വഅബ്ദുദ് റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ. ആ മരണം തൊണ്ടക്കുഴിയിൽ ഉറപ്പ് വരുന്നതുവരെ നീ നിന്റെ റബ്ബിനെ ആരാധിച്ചു കൊണ്ടേയിരിക്കുക. മുസ്ലിമിൻ്റെ ഒരു ദിവസം എങ്ങനെയായിരിക്കണമെന്ന് നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെയാകാൻ പരമാവധി ശ്രദ്ധിക്കണം. നിർബന്ധവും ഐച്ഛികവുമായ ധാരാളം കാര്യങ്ങൾ ഒരു ദിവസം പ്രവർത്തിക്കാനുണ്ട്. രാവിലെ ഖുർആൻ പാരായണമുണ്ട്, തഹജ്ജുദുണ്ട്, സുബ്ഹി ജമാഅത്തുണ്ട്, സുബ്ഹിയുടെ സുന്നത്തുണ്ട്, രാവിലെ അദ്കാറു സബാഹുണ്ട്, ഓരോരുത്തർക്കും ചെയ്യേണ്ട സേവനങ്ങളുണ്ട്, ജോലിയിലെ ആത്മാർത്ഥതയുണ്ട്, വീട്ടുകാരോട് ചെയ്യേണ്ട ബാധ്യതയുണ്ട്, ഉറക്കമര്യാദകൾ വരെയുള്ള ഒരു ദിവസത്തെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയോട് ചേർത്ത് വെക്കാൻ സാധിക്കുമ്പോഴാണ് ഏത് സമയത്ത് ഇവിടം വിട്ടു പോകേണ്ടി വന്നാലും നമുക്ക് സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി സന്തോഷ വാർത്ത ലഭിച്ചവരായി തിരിച്ചു പോകാൻ സാധിക്കുക. വിട്ടുവീഴ്ചയില്ലാത്ത കർമ്മമാണ് നമസ്കാരം. അയ്യുൽ അമലു അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ച, നമുക്ക് കണ്ണു തന്ന, കാതു തന്ന, നമുക്ക് ഈ ഭൂമിയെ തന്ന, വായു തന്ന, നമുക്ക് രോഗങ്ങൾ തരാതെ നമ്മളെ സംരക്ഷിക്കുന്ന അള്ളാഹുവിനിഷ്ടമുള്ള കർമ്മമേതെന്ന് ചോദിക്കുമ്പോൾ പ്രവാചകരുടെ മറുപടി എന്താ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അസ്സലാത്തു അലാ വഖ്തിഹ, സമയത്തു നമസ്കരിക്കുക, സമയത്തു നമസ്കരിക്കുക. അത് നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹത്തിനുള്ള നന്ദിയാണ്, നമ്മുടെ റബ്ബിനോടുള്ള ബാധ്യതയാണ്. അത് സമയത്ത് നിർവഹിക്കാൻ സാധിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അവ്വലു മാ യുഹാസബു അബ്ദു യൗമിൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു. ഒരാളുടെ നമസ്കാരമാണ് കർമ്മങ്ങളിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുക. വഇൻ സ്വലഹത്, അതാരെങ്കിലും നന്നാക്കിയാൽ ഫഖദ് അഫ്ലഹ വ അൻജഹ, അവന് വിജയിയായി, അവന് രക്ഷപ്പെട്ടു. ഫൈൻ ഫസദത്, ആർക്കെങ്കിലും ആ നമസ്കാരത്തിന്റെ വിചാരണയിൽ മോശം വന്നാൽ ഫഖദ് ഖാബ വഖസിറ, അവൻ നഷ്ടക്കാരനും നിർഭാഗ്യവാനുമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നോക്കൂ കൂട്ടരെ, ഞാൻ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ നമസ്കാരത്തിന്റെ വിചാരണ നടക്കുമ്പോൾ നമ്മളിതിലേതായിരിക്കും? നമ്മുടെ നമസ്കാരത്തെക്കുറിച്ച് മാർക്കിടുമ്പോൾ റബ്ബ് സുബ്ഹാനഹു തആല മനസ്സറിയുന്ന, ഇഖ്ലാസ് അറിയുന്ന, നമ്മുടെ മനസ്സിന്റെ നിയ്യത്തറിയുന്ന അല്ലാഹു തആല നമ്മുടെ മനസ്സിനെ ഈ നമസ്കാരത്തിന് മാർക്കിടുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ആലോചിക്കണം, ചിന്തിക്കണം. രാവിലെയും വൈകുന്നേരവും ചെല്ലേണ്ട പ്രാർത്ഥനകളുണ്ട്. പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് അവൻ ദുനിയാവിനെ കണ്ട് പളപളക്കുന്ന കണ്ണുണ്ടാക്കി ആഖിറത്തിന്റെ ചിന്തകളിൽ നിന്നും മാറ്റുന്നത് പിശാചാണ്. അവനിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത പിന്തുടർന്ന് ധാരാളം ദിക്ർ ചൊല്ലണം. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറുല്ലാഹ അലാ കുല്ലി അഹിയാനിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സന്ദർഭങ്ങളിലും അല്ലാഹുവെ സ്മരിച്ചിരുന്നു. ഓരോ ശ്വാസത്തിനും അള്ളാഹുവിനെ സ്മരിച്ചിരുന്നു എന്ന് പറയാം. മസലുല്ലദീ യദ്കുറു റബ്ബഹു അല്ലദീ ലാ യദ്കുറു മസലൽ ഹയ്യി വൽ മയ്യിത്ത്. ജീവിച്ചിരിക്കുന്നവനും മരിച്ചവനും തമ്മിലുള്ള വ്യത്യാസമാണ് ദിക്ർ ചെല്ലുന്നവനും ദിക്ർ ചെല്ലാത്തവനും തമ്മിലുള്ളത്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് പറയുന്ന ദിക്ർ, അത് സുബഹിന് ശേഷം രാവിലെയും അസറിന് ശേഷം വൈകുന്നേരവും ചെല്ലേണ്ട ദിക്റുകളാണ്. അതേപോലെ പ്രഭാതത്തിനും പ്രദോഷത്തിനുള്ള പ്രാർത്ഥന, നമസ്കാരത്തിലെ ദിക്ർ എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി, എത്രത്തോളം അർത്ഥമറിഞ്ഞ്, എത്രത്തോളം അള്ളാഹുവിനോട് സംസാരിക്കുക എന്ന രൂപേണ നമ്മൾ ചൊല്ലുന്നുണ്ട് എന്നാലോചിക്കണം. ഉറങ്ങുന്നതിന് മുമ്പുള്ള ദിക്ർ ഇന്നലെ ചൊല്ലിയോ, ഉണരുമ്പോഴുള്ള ദിക്ർ ഇന്ന് ചൊല്ലിയോ ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ ഒന്നുമല്ല, നമുക്കൊന്നുമായിട്ടില്ല. ഇന്ന് മറിഞ്ഞു വീണാൽ നരകത്തിലേക്കാണ് വീഴുക എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്കാണ് സ്വർഗത്തിലേക്കെത്താനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള ആർത്തി ഉണ്ടായിരിക്കുക, ആഗ്രഹമുണ്ടായിരിക്കുക, പ്രയത്നമുണ്ടായിരിക്കുക എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ സ്വീകരിക്കുമോ എന്ന ഭയവും സ്വീകരിക്കണമെന്ന പ്രതീക്ഷയും നമുക്ക് വേണം. മരണാസന്നനായ ഒരു യുവാവിൻ്റെ അരികിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരികയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, നിന്നെക്കുറിച്ച് എന്തു തോന്നുന്നു?
അദ്ദേഹം മറുപടി പറഞ്ഞു, എനിക്ക് അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ട്, എൻ്റെ പാപത്തെക്കുറിച്ച് ഭയവുമുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തരമൊരു ഘട്ടത്തിൽ ഭയവും പ്രതീക്ഷയും ഒരടിമയുടെ ഹൃദയത്തിൽ ഒത്തുചേർന്നാൽ അവൻ പ്രതീക്ഷിക്കുന്നത് അള്ളാഹു അവന് നൽകും, അവൻ ഭയപ്പെടുന്നതിൽ നിന്നും നിർഭയത്വം നൽകുകയും ചെയ്യും. മരണത്തിൻ്റെ സമയത്ത് ഒരാൾക്ക് വേണ്ട കാര്യമെന്താണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യുവാവിനെ പഠിപ്പിക്കുകയാണ്. എന്താണ് പഠിപ്പിച്ചത്? ആ റബ്ബിനെ കുറിച്ചുള്ള പ്രതീക്ഷ വേണം, എന്നാൽ പാപത്തെക്കുറിച്ചുള്ള ഭയവും വേണം. ഇത് രണ്ടും ഒരുമിച്ചാൽ ആ ഒരു അടിമ ഭയപ്പെടുന്നതിൽ നിന്നും നിർഭയത്വവും ആ അടിമ പ്രതീക്ഷിച്ചത് അവന് ലഭിക്കുകയും ചെയ്യും. പാപങ്ങളെ ഭയക്കണം. ജീവിതത്തിൽ അതുണ്ടെങ്കിൽ തൗഫീക്ക് നഷ്ടപ്പെടും. വൻപാപങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വ്യഭിചാരവും മദ്യപാനവും ശിർക്കും പരദൂഷണവും ഏഷണിയും അഹങ്കാരവും പലിശയും എല്ലാം വർജിക്കണം, എല്ലാം ഒഴിവാക്കണം. ഇൻ തജ്തനിബുൽ കബായിറ മാ തുൻഹൗന അൻഹു നുകഫിറ അൻകും സയ്യിആതികും വനുദ്ഖിലഹും മുദ്ഖലൻ കരീമ. നിങ്ങളോട് വിരോധിക്കപ്പെടുന്നവയിലെ വൻകാര്യങ്ങൾ നിങ്ങൾ വർജിക്കുന്ന പക്ഷം നിങ്ങൾ തിന്മകളെ നിങ്ങളിൽ നിന്ന് നാം മൂടി വെച്ച് മാപ്പാക്കുന്നതാണ്. നിങ്ങൾക്ക് മാന്യമായ ഒരു പ്രവേശന സ്ഥാനത്ത് നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. വലിയ വലിയ തിന്മകളിൽ നിന്ന് വിട്ടുനിന്നാൽ മതി. വലിയ ചെറിയ ചെറിയ നന്മകളുടെ കൂമ്പാരങ്ങൾ ഉണ്ടായാൽ മതി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ്യഭിചാരവും പലിശയും പ്രകടമായ സമൂഹത്തിനെ അള്ളാഹു ശിക്ഷിക്കും. വ്യഭിചാരം വർദ്ധിച്ചോ പലിശ വർദ്ധിച്ചോ ആ സമൂഹത്തെ അള്ളാഹു തആല ശിക്ഷിക്കും. എങ്ങനെയാണ് ശിക്ഷ? ഒന്നായിട്ട് വരുന്ന ശിക്ഷ നിന്നുപോയി. പക്ഷേ സമൂഹത്തിലെല്ലാവർക്കും പരീക്ഷണം വരുന്ന ഒരു കാലഘട്ടമുണ്ടായാൽ അത് വ്യഭിചാരത്തിൻ്റെ ഫലമാണ്, അത് പലിശക്കെടുത്തതിൻ്റെ ഫലമാണ്. പിശാചിനെ കരുതിയിരിക്കണം. നമ്മെ വഴിതെറ്റിക്കാൻ അവസാനത്തെ ശ്വാസത്തിൻ്റെ സമയത്ത് പോലും അവൻ നമ്മുടെ അടുത്ത് വരികയും നേരെ തിരിച്ച് സ്വർഗക്കാരൻ നേരെ തിരിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അഊദു ബിക അൻ യതഖബ്ബതനി അശൈത്താനു ഇൻദൽ മൗത്ത്. മരണത്തിൻ്റെ വക്കിൽ എന്നെ പിശാച് റാഞ്ചിയെടുക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ മരണത്തിൻ്റെ വക്കിൽ ആര് വരും? പിശാച് വരും. ഇബ്നു ജൗസി റഹ്മഹുല്ല പറഞ്ഞു, പാപങ്ങൾ ഉപജീവനത്തിൻ്റെ വാതിലടക്കും. വഅലം, നീ അറിയണം, അന്നൽ മആസി തസുദ്ദു അബ്വാബ റിസ്ഖ്, റിസ്ഖിൻ്റെ വാതിലടക്കും. ആരെങ്കിലും ദാരിദ്ര്യത്തിൽ നിലകൊള്ളുന്നുണ്ടെങ്കിൽ അവർ കണ്ണു തുറന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവരിപ്പോൾ ചെയ്യുന്ന പാപത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ ഉപജീവനത്തിൻ്റെ കുടുസത വന്നു ചേർന്നിട്ടുള്ളത് എന്നാലോചിക്കണം. എനിക്ക് ദാരിദ്ര്യം അള്ളാഹു തന്നതാണെന്ന് ചിന്തിക്കുകയും വേറെ ഓരോരുത്തർ രഹസ്യമായി തിന്മ ചെയ്യുകയും ആ തിന്മയുടെ ഭാഗമാണ് ഈ പട്ടിണിയെന്നും പരിവട്ടമെന്നും ഈ പ്രശ്നം തീരായികയെന്നും മനസ്സിലാക്കാതെ മുന്നോട്ട് പോവുകയും ലോട്ടറി എടുക്കുകയും വ്യഭിചാരം ചെയ്യുകയും വേണ്ടാത്തത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ റിസ്ക് തടയപ്പെടുമെന്ന് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇബ്നു ജൗസി റഹ്മത്തുള്ളാഹി പറയുകയാണ്. വ അന്ന മൻ ളയ്യ അംറല്ലാഹി ളയ്അത്തുല്ലാഹ്, ആ അള്ളാഹു ഇവന്റെ കൽപ്പന ആരെങ്കിലും അവഗണിച്ചാൽ അള്ളാഹു അവനെ അവഗണിക്കുമെന്നും നീ അറിയണമെന്ന് ഇബ്നു ജൗസി റഹ്മത്തുള്ളാഹി പറയുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ നല്ല ഒരവസ്ഥയുണ്ടാകാൻ വേണ്ടി അവസാനത്തെ പ്രവർത്തനം ഏറ്റവും അള്ളാഹുവിന് തൃപ്തികരമായ ഒരു പ്രവർത്തനമായി മാറാൻ വേണ്ടി നമ്മൾ ജാഗരൂകരായിരിക്കണം. അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. ആഖിറു കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് അതോടുകൂടി അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു ചൊല്ലി മരിക്കാനുള്ള തൗഫീഖിന് വേണ്ടി ധാരാളമായി നമ്മൾ തേടേണ്ടതുണ്ട്. ഈമാനോടുകൂടി ഈ ലോകം വിട്ടുപോകുന്ന അവസാനത്തെ പ്രവർത്തനം സ്വർഗത്തിൻ്റെ പ്രവർത്തനമാക്കി മാറ്റുന്ന നല്ല അടിയാറുകളിൽ അല്ലാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ധാരാളം പ്രാർത്ഥിക്കണം. അവസാനത്തെ കർമ്മം നന്നാവാനും അത് സ്വർഗക്കാരൻ്റെ കർമ്മമായി മാറാനും നമ്മൾ ധാരാളം പ്രാർത്ഥിക്കണം. ആ ജീവിതത്തിൻ്റെ നൂലറ്റത്തിൽ കുഫ്ർ ചെയ്ത്, നിഫാഖ് ചെയ്ത്, ഒരു മഅസിയത്ത് ചെയ്ത് ഇവിടെ നിന്നും പിരിഞ്ഞു പോകേണ്ടി വന്നാൽ നമ്മൾ 5 വക്ത് നമസ്കാരം, നമ്മൾ വീട്ടിൽ ഉപജീവനത്തിന് വേണ്ടി കൊണ്ടുപോയി കൊടുത്തത്, വീട്ടിലെടുത്ത സ്ത്രീകളുടെ പണി, ഇതൊക്കെ വെള്ളത്തിലാവാൻ അവസാനത്തെ കർമ്മം മോശമായാൽ മതി. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം, പ്രാർത്ഥിക്കണം ധാരാളമായി. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. എൻ്റെ മനസ്സിനെ ആ ദീനിൽ ഉറപ്പിച്ചു നിർത്തണം. മനസ്സിനെ മാറ്റിമറിക്കുന്നവനെ ദീനിൽ എന്നെ ഉറപ്പിച്ചു നിർത്തണമെന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം നിരന്തരമായി. അതിൻ്റെ ഗൗരവം അറിയുന്നവരാണ് അങ്ങനെ പ്രാർത്ഥിക്കുക. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കിയ ശേഷം വീണ്ടും ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തെറ്റിക്കരുതേ എന്ന് കണ്ണു നിറഞ്ഞു പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ രക്ഷപ്പെടുക. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫീ ഉമൂരി കുല്ലഹാ വഅജിർനാ മിൻ ദുനിയ വ അദാബുൽ ആഖിറ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അവസാനത്തെ നീ നന്നാക്കണമേ, ദുനിയാവിലെ നിന്ദ്യതയിൽ നിന്നും പരലോക ശിക്ഷയിൽ നിന്നും ഞങ്ങളെ അകറ്റേണമേ എന്ന് പ്രാർത്ഥിക്കാൻ, നിരന്തരമായി പ്രാർത്ഥിക്കാനുള്ള മാനസിക വിശാലത നമ്മൾ നേടി എടുക്കണം. ഓരോ പ്രവർത്തനത്തിൻ്റെയും പിന്നിലുള്ള അജണ്ട പരലോകമായിരിക്കണം. പരലോകമാ അജണ്ടയായ പ്രവർത്തനങ്ങൾ മാത്രമേ സ്വർഗക്കാരൻ്റെ പ്രവർത്തനമായി മാറുകയുള്ളൂ. വമൻ അറാദൽ ആഖിറ വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. ആർ പരലോകത്തെ ഉദ്ദേശിച്ചുവോ അവൻ സത്യവിശ്വാസിയായും കൊണ്ട് അതിനു വേണ്ടി അതിൻ്റേതായ പരിശ്രമം പരിശ്രമിക്കുകയും ചെയ്തോ, എന്നാൽ അക്കൂട്ടർ അവരുടെ പരിശ്രമം നന്ദിപൂർവം സ്വീകരിക്കുന്നവതായിരിക്കും. അള്ളാഹു നന്ദിപൂർവം കർമ്മങ്ങൾ സ്വീകരിക്കാൻ വേണ്ടത് ഒന്ന് സത്യവിശ്വാസമുണ്ടായിരിക്കണം, രണ്ട് ആ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കണം, അതേപോലെ മൂന്ന് പരലോകത്തെ ഉദ്ദേശിക്കണം. ഈ മൂന്ന് കാര്യവും നമുക്കുണ്ടായിരിക്കണം. പ്രവർത്തനങ്ങളുടെ അവസാനം നന്നാവണമെങ്കിൽ നമ്മളെ കൊണ്ടൊരാൾക്കും പ്രയാസമില്ലാതിരിക്കാൻ നമ്മൾക്ക് ജാഗ്രത വേണം. മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും അവരുടെ പണം തട്ടിയെടുക്കുകയും അവർക്ക് വിഷമമുണ്ടാക്കുകയും ചെയ്താൽ നമ്മൾ നരകക്കാരനായി തീരുകയും അവസാനത്തെ പ്രവർത്തനം നരകക്കാരൻ്റെ പ്രവർത്തനമായി രേഖപ്പെടുത്തിയാൽ അത് ചെയ്തു മരിക്കുന്ന ദുർഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടുകയും ചെയ്യും. അല്ലാഹു തആല ലാ ഇലാഹ ഇല്ലല്ലാഹു ചൊല്ലി മരിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീക്കിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين. اللهم صل على محمد.